എൻ്റെ പേര് സാലി, ഞാൻ തൊടുപുഴയിൽ നിന്നാണ് വരുന്നത്. ഞാൻ എൻ്റെ മോൾക്ക് വേണ്ടിയാണ് ഈ സാക്ഷ്യം പറയുന്നത്. മോൾ ഇവിടെയല്ല, മോൾ അബുദാബിയിലാണ്. അവൾ 5 വർഷമായിട്ട് സ്ഥിരമായിട്ട് തൈറോയിഡിന് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അത് ഹോമിയോ കഴിച്ചു, ഇംഗ്ലീഷ് മരുന്ന് കഴിച്ചു, അവസാനം യാതൊരു കുറവുമില്ല. ഇങ്ങനെ എപ്പോഴും അസ്വസ്ഥത കൂടിക്കൊണ്ട് ഈ എറണാകുളത്തൊരു തൈറോയിഡിൻ്റെ തന്നെ ഒരു സ്പെഷ്യലിസ്റ്റ് മരുന്നുണ്ട്, അവിടെ പോയി ചികിത്സിച്ചു. അത് 10-15 ദിവസത്തെ മരുന്നിന് 10,000 രൂപയോളം ആവും. അപ്പോൾ അങ്ങനെ 2 ട്രിപ്പ് പോയി കഴിഞ്ഞപ്പോൾ അതിനുള്ള ബുദ്ധിമുട്ടായതുകൊണ്ട് ആ മരുന്ന് നിർത്തി വീണ്ടും ഹോമിയോയിലേക്ക് തന്നെ കടന്നു. അപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ച അവൾക്ക് അവിടെ വെച്ച് ഭയങ്കര അസ്വസ്ഥതയുണ്ടായി. അപ്പോൾ അതിനിടയ്ക്ക് ഞാനിങ്ങനെ കേട്ടു, ഈ തൈറോയിഡ് കൂടിക്കഴിഞ്ഞ് മെൻ്റലി ആയിട്ട് അങ്ങനെ ഓരോ ആൾക്കിങ്ങനെ ബുദ്ധിമുട്ടുണ്ടായതിനെ പറ്റി. അപ്പോൾ ഞാൻ ഈ കഴിഞ്ഞ മാസം ഇവിടെ വന്നിരുന്നു. അന്ന് ഞാൻ അവളെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചിരുന്നു. അതുപോലെ ഈ അത്ഭുതങ്ങളുടെ ജപമാല കാണുമ്പോഴും അവളെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചിരുന്നു. അവളോട് ഞങ്ങളിങ്ങനെ വിളിച്ച് പറഞ്ഞു, നീ ഈ അത്ഭുതങ്ങളുടെ ജപമാല ചൊവ്വാഴ്ച ലൈവായിട്ട് കാണാൻ. അപ്പോൾ അവൾ അബുദാബിയിലിരുന്ന് അവളിതിങ്ങനെ കണ്ടുകൊണ്ടിരുന്നു. അങ്ങനെ കണ്ടുകൊണ്ടിരുന്ന ഒരു ദിവസം അച്ഛൻ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, സുമി എന്ന മകളെ കർത്താവ് അനുഗ്രഹിക്കുന്നു, എന്നും ബന്ധന പ്രാർത്ഥന ചൊല്ലാനായിട്ട് കർത്താവ് ആവശ്യപ്പെടുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവൾക്ക് ഭയങ്കരമായിട്ട് തൈറോയിഡ് കൂടി അസ്വസ്ഥതയുണ്ടായി. അവിടെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായി. അവൾ അവിടെ നിന്ന് 8 ദിവസത്തെ അവധിക്ക് നാട്ടിലോട്ട് പോന്നു. വീട്ടിൽ വന്ന് ഇങ്ങനെ ചെന്ന് തൈറോയിഡ് ടെസ്റ്റ് ചെയ്തു, ബ്ലഡ് ടെസ്റ്റ് ചെയ്തു, അതുപോലെ തൊണ്ടയിൽ നിന്ന് ഇതിങ്ങനെ മുഴയുണ്ടായിരുന്നത് കുത്തിയെടുത്ത് രണ്ടും ടെസ്റ്റിന് അയച്ചു. പക്ഷേ എന്താണേലും ആ ടെസ്റ്റിൽ പൂർണ്ണമായിട്ടും ആ തൈറോയിഡ് സൗഖ്യപ്പെടുകയും ഇനി അതിനു വേണ്ടി യാതൊരു മരുന്നും കഴിക്കണ്ട എന്ന് ഡോക്ടർ പറയുകയും അതിനുശേഷം അവൾ എല്ലാ ഭക്ഷണം തൈറോയിഡിന് കഴിക്കാൻ പറ്റാതിരുന്ന ഭക്ഷണം, കാബേജ്, പച്ചക്കപ്പ, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഇപ്പോൾ കഴിക്കുന്നുണ്ട്. മരുന്നും കംപ്ലീറ്റ് നിർത്തി. ദൈവത്തിന് സ്തുതി. ഈ അത്ഭുത ജപമാലയോടെയാണ് അത് ഞങ്ങൾക്ക് സാധിച്ചതെന്ന്. അതുപോലെ ഞങ്ങളുടെ വീട്ടിൽ പല്ലിയുടെ ശല്യമായിരുന്നു. വീട്ടിലെപ്പോഴും ഇങ്ങനെ മനുഷ്യർ നടക്കുന്നതിനേക്കാളും പല്ലി. എനിക്ക് ശരിക്കും പറഞ്ഞാൽ പാത്രം കഴുകാൻ ഉപയോഗിക്കുന്ന സോപ്പ് വരെ ഞാൻ മൂടിയാണ് വെച്ചോണ്ടിരുന്നത്. അതിനകത്ത് പോലും രാവിലെ ഇങ്ങനെ പല്ലിക്കാട്ടോ. അപ്പോൾ ഒരു ദിവസം അച്ഛനിങ്ങനെ പറഞ്ഞു, പല്ലിയുടെ ശല്യമുള്ള വീടുകളിലൊക്കെ പല്ലി ശല്യം മാറ്റുന്നു പ്രാർത്ഥിച്ചോളാം. പക്ഷേ ഞാൻ അതവിടെ കൺവെൻഷനിൽ, തൊടുപുഴ ഡിവൈൻ മേഴ്സിയിലെ കൺവെൻഷനിലാണ് അച്ഛനിങ്ങനെ വിളിച്ചു പറഞ്ഞത്. ഞങ്ങൾ അത് പിന്നെ ഇതുവരെ യാതൊരു ശല്യവും പല്ലിയുടെ ഉണ്ടായിട്ടില്ല. ഞങ്ങൾക്ക് യാതൊരു ഉപദ്രവവും വരുത്താതെ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോണ കാണാം, പക്ഷേ ഞങ്ങൾക്ക് യാതൊരു തടസ്സങ്ങളുമില്ല, പല്ലി കാഷ്ടവും കാണാനുമില്ല. ഞങ്ങൾക്ക് ശല്യപ്പെടുത്തുന്ന തരത്തിൽ അത് പൂർണ്ണമായിട്ടും മാറുകയും ചെയ്തു. ഈശോയ്ക്ക് നന്ദി.